ഇവളെ എവിടെയായിരുന്നില്ലേ കെട്ടിക്കൊണ്ടിരുന്നത് കേട്ടാ? ഇവിടെ കെട്ടിക്കൊണ്ടിരുന്ന നമ്മൾ സിറ്റ് ഔട്ടിലായിരുന്നേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഈ മഴയെല്ലാം പെയ്യാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര കുരുത്തക്കേട്. വെള്ളത്തിലെ കൂടി ഇങ്ങനെ ഓടുക, അതിൻ്റെ ചളിയാക്കുക, തിരിച്ച് വരിക. ഇന്നലെ ദേഷ്യം പിടിപ്പിച്ച് രണ്ട് പ്രാവശ്യം കുളിപ്പിച്ചു എന്നേ. ഈ തണുപ്പത്തൊന്ന് കുളിപ്പിച്ചോന്ന് ഓർത്ത് നോക്കിയാൽ എത്ര തോർത്തി കഴിഞ്ഞാലും അവൾക്ക് തണുക്കും. അങ്ങനെ കട്ടുമ്മലായിപ്പം കിടപ്പൊക്കെ. അവൾ ഇവിടുത്തെ രാജാവാ. പിന്നെ അവൾക്ക് എന്ത് ഇഷ്ടമെന്നറിയാം, നമ്മൾ ഈ തേങ്ങയൊക്കെ ഇല്ലേ, ഭയങ്കര ഇഷ്ടമാണേ. ഞാനിപ്പോൾ അടുത്ത് പോയി കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അവൾക്ക് എന്തേലും കൊടുക്കണമെന്ന്. അപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള തേങ്ങയാണ്. അപ്പം ഞാൻ പോയി തേങ്ങയെല്ലാം എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. എന്തൊരു കഴിപ്പാന്നറിയാം തേങ്ങ കഴിക്കുക ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ ചിരവുകയാണെങ്കിൽ, തേങ്ങേൻ്റെ എന്തെങ്കിലും ഒരു കഷ്ണം കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അത് വിഴുങ്ങുക ചെയ്യാം, ചവക്കാനായിട്ടൊന്നും അവൾക്ക് സമയം ഉണ്ടാവില്ല. കഴിച്ചുകൊണ്ടേയിരിക്കും, വിഴുങ്ങി അങ്ങ് കളയും. എങ്ങനെയാണ് അവൾ അവൾ നമ്മളെ മുത്താണ് കേട്ടാ. ഭയങ്കരമായ ഒരു എന്താ പറയുക, ഭയങ്കര സ്നേഹമാണ് നമുക്ക് അവളോട്. അവൾ നമ്മളെ എന്താ, അവളെ ചിലപ്പോൾ ദേഷ്യം വരുമ്പോഴേ ചളിയിലൊക്കെ പോയി വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് തല്ലണം എന്നൊക്കെ തോന്നും. ചെറുതായിട്ടൊന്ന് തല്ലിയാൽ പോലും ഭയങ്കര ടെൻഷനാണ്. പിന്നെ അന്നത്തെ ദിവസം ഉറക്കമുണ്ടാവില്ല. വിരിക്കൊക്കെ വേണം കേട്ടാ. വിരിയൊന്നും ഇല്ലെങ്കിലെല്ലാം എന്താ പറയുക, കിടക്കില്ല അവള്. കിടക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടാണ്. ചില സമയത്ത് അവള് ചൂടിലാണെങ്കിൽ നിലത്തിറങ്ങി കിടക്കും. ഇപ്പം തണുപ്പായത് കാരണേ ഞങ്ങളൊരു വിരി ഇതൊക്കെ വിരിച്ചു കൊടുത്തേക്കാണ്. അവൾക്ക് തലയണൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാ. അതാണ് നമ്മളെ റോണ, ഡോണ ഡോണ റോണ. നമ്മളെ ചുന്ദരിമണിയാണ്, ചുന്ദരിമണി. കഴിക്കുന്ന കഴിപ്പ് കണ്ടാ, തേങ്ങ കഴിക്കുകയാണ് അവള്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം തന്നോളി. എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളി. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.